കുറ്റവാളി എന്ന് മുദ്ര കുത്തപ്പെട്ടവൻ പിന്നീട് അവന് പശ്ചാത്താപം തോന്നുകയും അവൻ്റെ തെറ്റ് മനസ്സിലാക്കി പിന്നീട് അത് തിരുത്തണമെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ സൊസൈറ്റി അവനെ അതിനെ അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടത്? ഏ, ഞാൻ പറഞ്ഞു വരുന്നത് സഞ്ജു ടെക്കിനെ കുറിച്ചിട്ടാണ്. അപ്പം സഞ്ജു ചേട്ടനാണെങ്കിൽ ആ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പുള്ളി തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എനിക്കത് തിരുത്തണമെന്നൊക്കെ പുള്ളി തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ മഴവില്ല് സെക്കൻഡ് എഡിഷൻ എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ് മാഗസിൻ പ്രകാശനത്തിൻ്റെ ഒരു പോസ്റ്റർ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ നാടിനടുത്തുള്ളൊരു സ്കൂളിലൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെ ഗസ്റ്റായിട്ടായിരുന്നു സഞ്ജു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിക്കിപ്പോൾ അവിടെ പോകാൻ സാധിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലേക്ക് തന്നെ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു അപരാധമാണല്ലോ സഞ്ജു ടെക്കി ചെയ്തിട്ടുള്ളത്. അപ്പം അതിലോട്ട് നമുക്ക് വരാം. അതിനു മുന്നേ സഞ്ജു ചേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചിട്ടാണെങ്കിൽ പുള്ളി തൻ്റെ യൂട്യൂബ് ചാനൽ പറയുന്നുണ്ട്. അത് ജസ്റ്റ് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
പിന്നെ എനിക്കാണെങ്കിലും പൊളിറ്റിക്കലി വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളൊന്നുമില്ല ഗൈസ്. എനിക്ക് പൊളിറ്റിക്കലി വലിയ പരിചയം പിടുത്തം ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഗൈസ് ഏതെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് കിട്ടുമെങ്കിൽ നമുക്ക് ലീഗലി നേരെ പോയി കഴിഞ്ഞാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈക്കോടതി വക്കീലിനെ ഞാൻ കണ്ടായിരുന്നു.
അതാണ് പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ് ഇല്ലാത്തതുകൊണ്ട്, അതായത് രാഷ്ട്രീയത്തിൻ്റെ ഒരു പിൻബലമില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ സഞ്ജു ടെക്കി എന്ന ആ ഒരു അഹങ്കാരി എന്ന് നിങ്ങൾ മുദ്ര കുത്തി വെച്ചിട്ടുള്ള ആ ഒരു യൂട്യൂബറിന് നീതി കിട്ടാത്തത്. ഇവിടെ എത്രയോ മന്ത്രിമാരുടെ പേരിൽ എത്ര കേസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അവരെല്ലാം രാഷ്ട്രീയത്തിൻ്റെ പിൻബലമുള്ളതുകൊണ്ട് മാത്രം ഊരിപ്പോരുകയും അല്ലെങ്കിൽ അതിന് വലിയൊരു പ്രശ്നമുണ്ടാവുകയും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ ഇവിടെ ഒരു സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ആയതുകൊണ്ട് അയാൾക്കെതിരെ എന്തും സ്വീകരിക്കാം, ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല, അല്ലേ?
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കാരണം നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ, ഞാൻ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. ഓൾറെഡി രണ്ട് വണ്ടി ഉണ്ട് വീട്ടിൽ, രണ്ട് മൂന്ന് വണ്ടിയുണ്ട്. അപ്പൊ അതെല്ലാവരും ബാക്കിയുള്ളവർ അത് യൂസ് ചെയ്യണമെന്നില്ല. മിക്കവാറും ആ വണ്ടികളാണെങ്കിലും സി സി തന്നെ ഉണ്ട്, അല്ലാണ്ട് ഫുള്ള് പൈസ ഒക്കെ ഞാൻ വാങ്ങിയതൊന്നുമില്ല. അതിന്റെ സി സി അടിച്ചോണ്ടിരിക്കണം.
സത്യത്തിൽ സഞ്ജു ചേട്ടൻ തന്നെ തനിക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു തെറ്റിനെ സമ്മതിച്ചിട്ടുള്ള ഒരാളാണ്, അത് അക്സെപ്റ്റ് ചെയ്തതാണ്. അപ്പം ക്ഷമിക്കാൻ കഴിയുന്നൊരു തെറ്റ് എന്ന് ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഓൾറെഡി അയാൾക്കെതിരെ ആണെങ്കിൽ ഈ പറയുന്ന ഒരു വർഷത്തോളം പറയുന്ന ലൈസൻസ് റദ്ദാക്കുക ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആദ്യം സ്വീകരിച്ചു. പിന്നീട് അത് വലിയൊരു പ്രശ്നം തരില്ല, ആജീവനാന്ത കാലത്തേക്ക് ലൈസൻസ് റദ്ദാക്കുക എന്ന് പറയുന്ന അത്രയും ടോക്സിക് രീതിയിലൊരു ശിക്ഷ കൊടുക്കേണ്ട ഒരു ആവശ്യകത ഇവിടെ ഉണ്ടായിരുന്നു. കാര്യം അതിനെക്കാട്ടി എത്രയോ വലിയ തെറ്റുകൾ ഇവിടെ ചുറ്റുപാടും ചെയ്യുന്ന ആളുകളുണ്ട്. Even K S R T സിയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ
എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഇത്ര വില കൂടി വണ്ടിയൊക്കെ വാങ്ങിയെടുത്ത് വെച്ച് വെച്ച് എനിക്കൊരു ഡ്രൈവറിനെ വെച്ച് എനിക്കങ്ങനെ ഓടിക്കാൻ തോന്നണമില്ല. അത് മാത്രമല്ല, പിന്നെ ഡ്രൈവറിന് എപ്പോഴും പൈസ കൊടുക്കാൻ അതിനും വേറെ പൈസ വേണം. പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ നടക്കത്തില്ലെന്നേ. അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതിപ്പോ പുറത്തുനിന്ന് കാണുന്നവർക്ക് എത്രത്തോളം അത് സംഭവം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല.
സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വിശന്ന് പട്ടിണിയായിട്ട് കിടക്കുന്ന ഒരാളുടെ മുന്നിലേക്ക് എന്താ ഒരു ചിക്കൻ ബിരിയാണി വെച്ചിട്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, അത് തന്നെയാണ്. സി ഇപ്പം ആ സഞ്ജു ചേട്ടൻ്റെ ആണെങ്കിൽ വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് യൂട്യൂബാണ്. പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ല രീതിയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നുണ്ട്. അപ്പം മെജോറിറ്റി അല്ലെങ്കിൽ ഒരു മേജർ ഭാഗങ്ങളും പുള്ളിയുടെ വ്ളോഗ്സ് വരുന്നത് പുള്ളിയുടെ കാറിനകത്തൂടെയും അല്ലെങ്കിൽ കാർ ബേസ് ചെയ്തും ഒക്കെ വരാറുണ്ട്. അപ്പം ഇന്നിപ്പം അയാൾക്ക് അങ്ങനെ ഒരു ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ഇവിടുത്തെ ഒരു സമൂഹം അയാൾക്ക് ഒരു തെറ്റ് സംഭവിച്ചു പോയി, പിന്നീട് അയാളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് കൊണ്ടെത്തിക്കുക, ഒരു വരുമാന മാർഗ്ഗം അയാളുടെ നിർത്തുക, വേണമെങ്കിൽ പിച്ചെടുത്ത് ജീവിക്കട്ടെ എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ വല്ല കൂലിപ്പണിക്കും പോട്ടെ എന്നുള്ള രീതിയിലേക്ക്. എന്തോന്നറിയാം, അയാൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തൻ്റെ കഴിവിനനുസരിച്ച് ഇങ്ങനെ ഒരു റീച്ച് ഉണ്ടാക്കി അയാൾ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരു തെറ്റ് സംഭവിച്ചു, അതിന് ശിക്ഷ കൊടുക്കണം, ശിക്ഷ കൊടുത്തു, നല്ലത് തന്നെ. പക്ഷേ ഇത്രയും വലിയൊരു അപരാധം ചെയ്ത രീതിയിലേക്ക് നിങ്ങൾ അയാളെ ചിത്രീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആജീവനാന്ത കാലത്തേക്ക് കാർ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതൊക്കെ ഭയങ്കര മോശമാണ്. കാര്യം ഇതിനെക്കാട്ടി എത്രയോ തെറ്റുകൾ ചെയ്യുന്നവർ ഇപ്പുറത്തുണ്ട്.
കുറെ ആൾക്കാരാണെങ്കിൽ എൻ്റെ വീട്ടുകാർ, അതുപോലെ തന്നെ എൻ്റെ ഗേൾ ഫ്രണ്ടിനെയൊക്കെ കുറെ ആൾക്കാർ തെറി വിളിക്കുന്നു, കുറ്റം പറയുന്നു, ചീത്ത വിളിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഇപ്പൊ എൻ്റെ അമ്മേനാണെങ്കിലും ഇപ്പൊ കുറെ ആൾക്കാർ വീഡിയോയുടെ താഴത്ത് വന്ന് ചോദിച്ചു, ആ അവര് കാരണമാണ് അങ്ങനെ ഇവൻ അങ്ങനെ ആയത്, ഇവരുടെ വളർത്തു ദോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നിങ്ങൾക്ക് അറിയാമേനായിട്ടാ. എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്നെ അതിന് പറയാത്തൊന്നുമില്ല. എല്ലാ ദിവസവും എന്നെ അതിന് വേണ്ടിയിട്ട് ചീത്ത പറയാത്ത കാര്യങ്ങളൊന്നും എല്ലാ ദിവസവും എന്നോട് പറയും. പക്ഷെ ആൾക്കാർ എന്നെ വിമർശിക്കുമ്പോഴ അല്ലെങ്കിൽ എന്നെ ചീത്ത പറയുമ്പോഴ എന്നെ ട്രോളുമ്പോഴ എന്നെ കുറ്റം പറയുമ്പോഴൊക്കെ അവര് എന്നെ മെന്റലി സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അവര് എന്നെ ആ നീ ചെയ്തോടാ ഒരു കുഴപ്പമില്ല ആ മൈൻഡിലൊന്നും അല്ല. എന്നെ
ഇത് വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമാണ്. കുറേ ആൾക്കാർ അന്ന് സഞ്ജു ചേട്ടൻ്റെ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കിനൊരു അമ്മയ്ക്കും അച്ഛനൊക്കെ പറയാനുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ഈ എന്തൊരമ്മയാണ് എന്തൊരച്ഛനാണെന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ സംസാരിച്ചു. സി എടാ, നിങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്തേക്കിന് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർ ആടാ നീ ചെയ്ത് തെറ്റ് തന്നെ, പിന്നെ അയാളെ ചവിട്ടി താത്തി അല്ലെങ്കിൽ നീ മുടിഞ്ഞു പോട്ടെ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കൂടെ. ആ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മെൻ്റൽ സ്ട്രെങ്ത് അതവർ കൊടുത്തു. വീഡിയോയ്ക്കകത്തൂടെ നാട്ടുകാരുടെ മുന്നിൽ മൊത്തമാണെങ്കിൽ വിളിച്ച് പറയണോ ഇതുപോലെ എൻ്റെ മോൻ ചെയ്ത വലിയൊരു അപരാധം, നിങ്ങളെല്ലാവരും അവനെ സൈബർ അറ്റാക്ക് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറയൂടെ. ഏ സി ഈ വീഡിയോയുടെ അല്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ,
ഇവിടെ ചീത്ത വിളിക്കുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു മൈൻഡ് സെറ്റിൽ എടുക്കാൻ പറ്റും, ഞാൻ ആ ഒരു മൈൻഡിൽ എടുക്കത്തുള്ളൂ. പക്ഷെ എൻ്റെ അമ്മയ്ക്കാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും അവർക്കാണെങ്കിലും ആ ഒരു മൈൻഡ് എടുക്കണമെന്നില്ല. എല്ലാവരും ഡിഫറെന്റാ. ഇപ്പൊ ഞാൻ ഇത്രയോടെ സ്ട്രോങ് ആയിരിക്കും, അതേപോലെ ആയിരിക്കത്തില്ല എൻ്റെ അമ്മ എൻ്റെ അച്ഛനാണെങ്കിൽ.
ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് പെൺകുട്ടികൾക്കെതിരെ മാത്രം വരുന്നൊരു സാധനമല്ല. ആണുങ്ങളെ ഒന്നും തവിട് കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതല്ലല്ലോ. അല്ലെങ്കിൽ ആണുങ്ങൾക്കെതിരെ ആണെങ്കിൽ ഇതുപോലെ സൈബർ അറ്റാക്ക് വരുമ്പോൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള രീതിയിൽ വരുമ്പോഴത്തേക്കിന് ഇതിനെതിരെ ആരും പ്രതികരിക്കാനും കാര്യങ്ങളൊന്നുമില്ല. അയാൾ തെറ്റ് സംഭവിച്ചു പോയി, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി എന്താണ് വേണ്ടത്? അയാളുടെ ജീവിതകാലം മുഴുവനാക്കും ഇനി വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവരുടെ ഫാമിലിയെ പറയുക. സി സഞ്ജു ചേട്ടനാണെങ്കിലും മെൻ്റലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം പുള്ളി സഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് മാക്സിമം പുള്ളി ചെയ്യുന്ന അത്രയും രീതിയിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടുകാരാണെങ്കിലും പറയുന്ന ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ഇതൊക്കെ എങ്ങനെ അവർ താങ്ങൂടെ ഇതൊക്കെ?
ഇപ്പൊ എന്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ഇതിപ്പോ വന്ന് കയറിയ പെണ്ണിന്റെ ഇതാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയൊന്നും പറയല്ലൂന്ന്. അവർക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് ആയിരിക്കത്തില്ല ചിലപ്പോ അപ്പുറത്തേക്കുന്ന ആളുടെ. ചിലർ ഭയങ്കര ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾ വെറുതെ പോലെ ചില ആൾക്കാർക്ക് വെറുതെ പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു എന്ത് പറയുകയാണെങ്കിലും അത് എന്നെ പറയുക, അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരെ പറയല്ലെന്ന് എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. ദയവ് ചെയ്ത് അങ്ങനെ കേൾക്കണം.
ഇത് കുറേ ആൾക്കാരുടെ കുറേ എന്താ പറയുക കുറേ കേൾക്കുന്നൊരു കാര്യമാണ് ഇപ്പം വന്നു കയറി പെണ്ണിൻ്റെ കുഴപ്പമാണെന്നുള്ളത്. എടാ ഇതൊക്കെ എന്തൊരു അന്ധവിശ്വാസങ്ങളാണ്. നിങ്ങൾ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾ ഇപ്പം വന്നു കയറി പെണ്ണിൻ്റെ കുഴപ്പമെന്നുള്ള രീതിയിൽ പറയുന്നത് ഓഫ് കോഴ്സ് നിങ്ങൾ ആ ഒരാളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾ കുറേ ആൾക്കാർക്ക് ഇവരുടെ എന്താ പറയുക ലവ് റിലേഷൻ സാധനങ്ങളൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്തത് അല്ലെങ്കിൽ അങ്ങനത്തെ കോണ്ടൻസ് ചെയ്യുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും നല്ല കല്ല് കടിക്കുന്നുണ്ട്, നല്ല കുശുമ്പ് അസൂയുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറ്റാൻ അങ്ങനെ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളൊരു ഇവരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വന്നു കയറി ഗേൾ ഫ്രണ്ടിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടത്? ഏഹ് ഇനി കുട്ടികളുടെ പ്രോഗ്രാമിനാണെങ്കിൽ സഞ്ജു ചേട്ടനാണെങ്കിൽ പോകാൻ കഴിയാത്തതിൻ്റെ ആ ഒരു സാഹചര്യത്തെ പറ്റിയിട്ട് മാതൃഭൂമി ന്യൂസിൽ ഒന്ന് സംസാരിക്കുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഇല്ല ഇല്ല, എന്നോടിപ്പോൾ അവിടുന്ന് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നല്ലേ?
ആ
എന്തുകൊണ്ടായിരിക്കും അത്?
എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ അത് കുറേ ആൾക്കാർ ഇതേപോലെ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കണോ, എന്താണ് യോഗ്യത, നിയമം ലംഘിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പ്രഷർ ചെയ്ത് ഇതേപോലെ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി. എൻ്റെ അപ്പോഴത്തെ ആ ഒരു എനിക്ക് ഇതിൻ്റെ നമ്മുടെ റോഡിൻ്റെ നിയമത്തിനെ കുറിച്ച് കുറച്ച് ആ റൂളിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിവില്ലായ്മ ഉണ്ടായിരുന്നു. അത് എനിക്ക് അവരെന്നെ I D T R ക്ലാസ്സിനും അതേപോലെ തന്നെ ഓരോ പണിഷ്മെൻ്റ് ഭാഗമായിട്ടുള്ള കുറച്ച് ക്ലാസ്സും സാമൂഹിക സേവനമൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം ഇങ്ങനെ.
ആ.
ഈവൻ സത്യം പറഞ്ഞാൽ I D T R class
മനം മനം മാ മനം മാറിയിട്ടുണ്ടോ? മനം മാറിയിട്ടുണ്ടോ?
മന മാറി എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് I D T R ക്ലാസ്സിന് പോയപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ റൂളുണ്ട്, ഇങ്ങനെ റോഡിൽ നമ്മൾ പെരുമാറേണ്ട രീതി, അതുപോലെ തന്നെ സാമൂഹികമായിട്ട് എങ്ങനെ പെരുമാറണം, ഇതുള്ള ഒരു മാറ്റമൊക്കെ എനിക്ക് അവിടെ വന്നപ്പോൾ ഉണ്ടായി.
ഉം. ഉം.
പക്ഷെ നമുക്ക് എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഇപ്പം ഞാൻ സ്കൂളിൽ പോയ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാമെന്ന് ഞാൻ ഓർത്തായിരുന്നു. കാരണം എനിക്കൊരു തെറ്റ് പറ്റി, ആ ഒരു തെറ്റ് ആർക്കും ഇനി പറ്റരുത്. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് ഉണ്ടാകട്ടെ, ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാമെന്നൊക്കെ കരുതിയാണ് ഞാൻ ഓർത്ത് വിചാരിച്ചിരുന്നത്.
സി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി ഈ പറയുന്ന പോലെ നമ്മുടെ സൊസൈറ്റി ആണെങ്കിൽ ഇപ്പം അയാളുടെ ജീവിതമാർഗം അല്ലെങ്കിൽ വരുമാന മാർഗം നിർത്തുന്ന രീതിയിലുള്ള പരിപാടികളെല്ലാം ചെയ്തു അല്ലേ? പിന്നെ അയാൾക്കുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു മാർഗം അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്ഘാടനങ്ങളാണെങ്കിലും ഗസ്റ്റായിട്ട് പോകുന്നതൊക്കെ അവർക്കൊരു റവന്യൂ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ അവിടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പറയുന്നത് ഇവനെന്തോ ഇവൻ എന്ത് യോഗ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പല പരിപാടികൾക്ക് ഇവിടുത്തെ കുറേ മന്ത്രിമാരെ എം എൽ എമാരെയൊക്കെ നിങ്ങൾ വിളിച്ച് ഗസ്റ്റായിട്ട് ഇരുത്താറുണ്ടല്ലോ. ഇവരൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ലൈഫിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലൈൻ വരച്ചിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാവരും.
ഏ അങ്ങനെ വലിയ ആളുകളെ, വലിയ അപരാധങ്ങൾ ചെയ്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ച് കൊണ്ടിരുത്തുന്നുണ്ട്. അപ്പം സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നപ്പോഴത്തേക്കിന് നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം? ഏ സഞ്ജു ടെക്കിൻ്റെ ആ ഒരു കോണ്ടന്റ് ക്രിയേഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ ഫാൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ സഞ്ജു ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് പറ്റിപ്പോയിട്ടുള്ള തെറ്റ് നിങ്ങൾക്കൊരിക്കലും സംഭവിക്കരുത്, നിങ്ങളിങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറ പറയണമെന്ന് പുള്ളിക്ക് ആഗ്രഹമുണ്ട്. അതായത് പുള്ളിക്ക് തെറ്റ് തിരുത്താൻ കിട്ടുന്ന ഒരു അവസരം എന്നുള്ള രീതിയിൽ ഈ ഒരു പരിപാടിയെ കണ്ടപ്പോൾ അതിന് നിങ്ങൾ അനുവദിക്കുന്നില്ല. ഇതാ ഞാൻ വീഡിയോയുടെ തുടക്കത്തിന് പറ്റി പറഞ്ഞത്, കുറ്റവാളി എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരുത്തന് പശ്ചാത്താപവും മാനസാന്തരമൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്നും ഇവിടുത്തെ സമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലടി.
എത്രയോ ഒരു ഒരു പക്ഷേ എത്രയോ കുറ്റവാളികളിൽ പോലും മനം മാറി വന്ന സമൂഹത്തിൽ നല്ല സേവനം ചെയ്യുന്നു. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജുവിനെ? കാരണം സഞ്ജുവിനെ വിശ്വാസം തോന്നാത്തതിൻ്റെ ചെറിയൊരു കാരണം എന്ന് പറയുന്നത്, അന്ന് പോലീസ് സ്റ്റേഷനിൽ സഞ്ജു ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അതിനുശേഷം ഇറങ്ങി മാധ്യമപ്രവർത്തകരെ തെറി വിളിച്ചുകൊണ്ട് ഞാനിതൊരു അലങ്കാരമാക്കി, ഒരു അപമാ അപമാനമേറ്റിട്ടുണ്ടെങ്കിൽ ഞാനിതൊരു അലങ്കാരമാക്കും എന്ന് പറഞ്ഞ് വീഡിയോയുമായി പോയ ഒരാളാണ്. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജു സഞ്ജുവിനെ?
സി ഈ മീഡിയാസിനെ ഒന്നും സഞ്ജു ചേട്ടൻ എവിടെയും തെറി വിളിക്കുക കാര്യങ്ങളൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. മീഡിയക്കെതിരെ സംസാരിച്ചിട്ടുള്ള കാര്യം എന്താണ്? ഈ പറയുന്ന മീഡിയാസ് ഇവരുടെ സഞ്ജു ചേട്ടനാണെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതിന് മുന്നേ തന്നെ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് ന്യൂസ് കാര്യങ്ങളൊക്കെ അടിച്ചു വിടുന്നു. ഇങ്ങനെ കുറേ ഇല്ലാ കഥകളൊക്കെ ആണെങ്കിൽ ഇരുപത്തിനാല് ഗുണം ഏഴ് ചാനലുകളെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സെൻസേഷണൽ ന്യൂസ് ആയിട്ട്. ബാക്കി എന്ന് വെച്ചാൽ ഇവിടെ വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, എത്രയോ വലിയ വലിയ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതൊന്നും സെൻസേഷൻ ആക്കാതെ ഈ ഒരു കേസിനെ സെൻസേഷൻ ആക്കിക്കൊണ്ട് അതും ഫേക്ക് ന്യൂസ് കൊടുക്കുന്ന സമയത്തേക്കിന് സഞ്ജു ടെക്കി എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പോലെ തെറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് ന്യൂസ് കൊടുക്കാമെന്നാണോടെ? ഏഹ് ഒരു മര്യാദ വേണ്ടേ? ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അയാൾ തെറ്റ് സമ്മതിക്കുന്നുണ്ട്, അയാൾക്ക് പറ്റിപ്പോയ തെറ്റിനെ തിരുത്താൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. സോ അതിനെ നമ്മൾ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുക, അതിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിനൊരു സപ്പോർട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അയാൾ കുറേ പൈസ ഉണ്ടാക്കി അല്ലെങ്കിൽ അവൻ അഹങ്കാരിയായിട്ടുള്ളൊരു യൂട്യൂബർ എന്ന് പറഞ്ഞുകൊണ്ട് എന്തുവാണ് നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കണേ?